ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വ്ളോഗ് ചെയ്തിട്ട് അപ്പോൾ നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലേടാ ജുജു? അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം ആണ് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യാൻ പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലേക്ക് പോവാം. ഓക്കെ, ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ചൂട് ചൂട് അരിദോശ,
അല്ലേ? പ്ലേറ്റിലിടട്ടെ. ദോശ, ചൂട് ചൂട് അരിദോശ. അലക്ക് ചൂട് ചൂട് അരിദോശ.
പിന്നെ നമ്മളെ ഫിഷ് ഫ്രൈ ഉണ്ട്, ഫിഷ് കറിയുണ്ട്.
അബിക്ക് ഫിഷ് കറി ഉണ്ട്. ഫിഷ് കറി ചെമ്മീനാണ്.
ഓക്കെ,
ചെമ്മീൻ കറിയും ബത്തൽ, പിന്നെ ആ നാടൻ മീൻ ഫ്രൈയും.
ബത്തല് നത്തോലി അല്ലേ?
നെത്തോലി, ആ അതെ, നെത്തോലിയും നാടൻ മീൻ, അൽ നാടൻസ്.
നല്ലതിന് ഒരു പിടുത്തണ്ട് പിടിച്ചണ്ടല്ലോ.
യെസ്, അടിപൊളി. Super super.
ജൂജൂസിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ അമ്മച്ചി. ജൂജു ടാറ്റാ.
അപ്പോൾ ജൂജു എന്തായാലും കുളിക്കാൻ പോയിട്ടുണ്ട്. ഓന് വരുമ്പോഴേക്കും എനിക്കിൻ്റെ ബാക്കി പരിപാടീസൊക്കെ തീർക്കണം. അപ്പോൾ നമ്മൾ ഫ്ലോർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യുന്നുള്ളത് അഗാരോയുടെ റേജൻസി ഇലക്ട്രിക് സ്പിൻ മോപ്പാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ മെയിൻ യൂണിറ്റ് വരുന്നത്. അതുപോലെ വാട്ടർ മെഷറിംഗ് കപ്പും ആൻഡ് അതിൻ്റെ ചാർജറും ഇതിന് കൂടെ വരുന്നുണ്ട്. അതുപോലെ 4 മോപ്പിംഗ് ഫാബ്രിക് പാഡ്സും ഹാൻഡിലും അതിൻ്റെ എക്സ്റ്റൻഷൻ റോഡും വരുന്നുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്ലോർസ് ആയിട്ടുള്ള marble floor, wooden floor, laminate floor, floor tiles എല്ലാം ഇത് സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളത് നോക്കാം. മെയിൻ യൂണിറ്റിൽ കാണുന്ന ഈ ഒരു സ്പേസിൽ RO വാട്ടറാണ് നമ്മൾ വാട്ടർ മെഷറിംഗ് കപ്പ് വെച്ചിട്ട് ഫിൽ ചെയ്യേണ്ടത്. 175 ml ആണ് ഇതിന്റെ വാട്ടർ ടാങ്ക് വരുന്നത്. അതുപോലെ ഇതിൽ മോപ്പർ ഫാബ്രിക് ഡിസ്ക് വർക്ക് ചെയ്യുന്നത് 150 RPM സ്പീഡിലാണ്. സോ നല്ലൊരു എഫക്റ്റീവ് മോപ്പിങ്ങിന് വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളൊരു പ്ലസ് പോയിന്റ് ആണ് ഇതിന് 180 ഡിഗ്രി സ്വീവൽ ഹാൻഡിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഏത് ഏരിയ വേണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. 2 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ എക്സ്റ്റൻഷൻ റോഡ് ഉള്ളതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് മോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ പാർട്സ് ഒക്കെ അസംബിൾ ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിലും അതും വളരെ എളുപ്പമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. ഇതിന്റെ ഹാൻഡിൽ 2 ബട്ടൺസ് വരുന്നുണ്ട്. ഒന്ന് ഇത് ഓൺ ചെയ്യാനുള്ള പവർ ബട്ടണും രണ്ടാമത് വാട്ടർ സ്പ്രേക്കുള്ള ബട്ടണാണ് വരുന്നത്. എത്ര ഡേർട്ടി ആയി കിടക്കുന്ന ഫ്ലോർസ് വേണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് തന്നെ ഈ മോപ്പ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇതിൽ ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്. സോ ഈ ഒരു LED light വെച്ചിട്ട് നിങ്ങൾക്ക് ലൈറ്റ് കുറഞ്ഞ ഏരിയാസ് ഒക്കെ നല്ല സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന്റെ കൂടെ 4 മോപ്പിംഗ് പാഡ്സ് വരുന്നുണ്ട്. So 2 types of mopping possible ആണ്. ആദ്യത്തെ രണ്ടെണ്ണം വെറ്റ് മോപ്പിങ്ങിനാണ്. മെസ്സി ഏരിയാസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് മറ്റ് 2 ഫാബ്രിക് പാഡ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. സോ നമുക്ക് ഡ്രൈ മോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം. സെയിം പ്ലേസ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. അതുപോലെ ഈ പ്രൊഡക്റ്റ് റീചാർജബിൾ ആണ്. 4 ഹവർ ചാർജിങ്ങിൽ 50 മിനിറ്റ്സ് വരെ വർക്ക് ചെയ്യും. 1 ഇയർ വാറണ്ടിയോട് കൂടി വരുന്നുള്ള ഈ ഒരു ഇലക്ട്രിക് സ്പിൻ മോപ്പ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇത് വീട്ടിലും അതുപോലെ ഓഫീസ് യൂസിനൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. നിങ്ങൾക്ക് പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഉപ്പായിടാ ഉപ്പായിടാ.
അപ്പം ഞാനിതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജുജുവിനെ റെഡി ആക്കാനുണ്ട്. പിന്നെ ജുജുവിൻ്റെ ഉപ്പച്ചി അജു ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ജുജുവിനെ കൊണ്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. അതെവിടെ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആൾ നല്ല ഹാപ്പിയിലാണ് ഉള്ളത്. മിക്കവാറും ഓനിന്ന് കരയുമായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോവാം. ജുജു
ജിജു ആ ജിജു പോകുന്നിട്ടാ, ജിജു പോകുന്നേ.
നല്ല കാരണല്ലേ ജുജു എവിടെ പോണേ?
ജിജു ടാറ്റ ബൈ ബൈ. ജിജു ബ്രൂലെ പോകുന്നു, ബ്രൂലെ.
കുറച്ച് ഞാൻ സ്റ്റെയറിംഗ് കൊണ്ട് കൊടുത്തേ.
അതെ, സ്റ്റിയറിങ് കുറച്ച് കഴിഞ്ഞാൽ തരണം, സ്റ്റിയറിങ് കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കണം അവനെ.
ജുജു എവിടക്കാ പോണേ? ബ്രൂ പോവാ?
ഇത് നേരം വെളുത്ത സർക്കിട്ടായി.
ബ്രൂ പോവാണ്, ബ്രൂ പോവാണ്, ബ്രൂ പോവാണ്, ബ്രൂ.
ബ്രൂ പോവാനേ
പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടാ.
ജുജു?
ആ ആളൻ്റെ അടുത്തല്ലേ. ജോജോ മമ്മന്റെ അടുത്ത് വാ, ബാ മമ്മ കുട്ടി ബാ.
ഇല്ല. ഓ, അപ്പൊ ഉമ്മച്ചിന്റെ പണി ആരംഭിക്കുകയാണ്.
ഞാനിവിടെ കണ്ട എത്തിയാ പിന്നെ ഇനി 12 മണി വരെ എന്റെ ഡ്യൂട്ടി ഇതാണ്.
ഇത് ഏകദേശം നമ്മൾ ഇന്നലെ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് എഴുതി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ നിന്ന് പോവാനുള്ളതാണ്.
ഇപ്പൊ ഇന്നത്തെ അത് പോവാനുണ്ട്, രാവിലത്തെ പോയി.
ചേച്ചിമാരൊക്കെ ഇതാ അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം രാത്രി ഫുൾ കല്യാണ ടീംസ് ഉണ്ടായിരുന്നേ.
അല്ല, ഇന്നലെ യുദ്ധായിരുന്നു.
രാത്രിയല്ലേ എനിക്കോട് പെരുന്നാൾ ഇത്ര ഉണ്ടായിട്ടില്ലല്ലോ.
ഇന്ന് ഇല്ല, ഇന്നലെ രാത്രി ഒരു യുദ്ധായിരുന്നു സത്യം പറഞ്ഞാല്. എന്താണ് എന്റെ മോ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ടല്ലേ ഇപ്പൊ വെഡിങ് സീസൺ ആയതുകൊണ്ട്. അല്ല ജുജു, ഈ വല്ലതും അറിയണ്ടോ?
അത് എത്ര പപ്പാക്ക് ഇങ്ങനെ ഉറക്കം വരുന്നത്, എത്ര മണിക്ക് പോകുന്ന നമ്മള്, എത്ര മണിക്കൂർ ഉറങ്ങുന്ന അറിയോ?
ജോജോ ജോജോ ജോജോനെ പാല് കുടിക്കുക, ഉറങ്ങുക, പാല് കുടിക്കുക, പപ്പന്റെ ഒപ്പം ഇരിക്കുക അല്ലേ?
ഉമ്മച്ചി ഒന്ന് വർത്താനം പറഞ്ഞാണ്.
ജോജോ ജോജോ അമ്മയുടെ ഒന്നൊന്നും പോയില്ലേ? പോയില്ലേ? ആ പോയില്ലേ?
പോയി.
ജോജു അങ്ങനെ കരിയില്ല. ആ ആ അങ്ങനെ കരയും ജോജു. ഒക്കെ അറിയാം. ജോജു അങ്ങനെ കരയല്ലേ? ഇങ്കാ ഇങ്കാ പറയില്ലേ? കള്ളനറിയാ. എങ്ങനെ ജോജു കരയല്ലേ? ഇങ്കാ ഇങ്കാ അല്ല ഉണ്ടക്കണ്ണും കുണ്ടക്കണ്ണും.
ജൂജുവിനെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ജൂജുവിനെ വാക്സിന് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ ആഴ്ച നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അവന് വോമിറ്റിങ് ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ജൂജുവിൻ്റെ ഡാഡി എത്തിയിട്ടുണ്ട് ജൂജുവിനെ കരച്ചിൽ കാണാൻ. അപ്പോൾ നമുക്ക് നേരെ PHCക്ക് പോവാം. ജൂജൂസ് നല്ല ഉറക്കാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ സൂചി അടിച്ചിട്ട് വരാം ഗൈസ്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. നമ്മളവിടെ ബുധനാഴ്ചയാണ് കേട്ടോ സൂചി അടിക്കണ ദിവസം.
കേനോ ജുജു അല്ലോ ബച്ചോനെ സങ്കടം വന്നിക്കണ നിങ്ങക്ക്. സങ്കടായടാ. ചാടിയാതോ ചാടിയാതോ.
വാവാക്കിയോ കുട്ടീനെ കൊണ്ടുപോയിട്ട് ഉമ്മച്ചി കൊണ്ടുപോയിട്ട് വാവാക്കിയോ?
ചേച്ചിനോട് സങ്കടം പറയണേ.
ഉമ്മച്ചിനെ അറ്റ അടിക്കണല്ലേ?
അടിക്കണം കേട്ടോ. ഇങ്ങ് വരാൻ പറഞ്ഞല്ലോ.
പക്ഷെ നിങ്ങളവിടെ കണ്ടോണ്ട് പുറത്ത് പോയൊക്കെ ചേച്ചിമാരുടെ അടുത്തേക്ക് ചേടുകയാണ്.
ചേച്ചിനെ തന്നെ നോക്കണ, ക്യാമറയ്ക്ക് നോക്കില്ല.
ഉമ്മച്ചി വാവ് കാട്ടിക്ക് കുട്ടീനെ കൊണ്ടുപോയിട്ട്.
അപ്പോ ജുജുട്ടൻ ഇപ്പൊ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. വലിയ കുറുമ്പൊന്നും ഇപ്പൊ കാണിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു മന്ത് ലാസ്റ്റ് ആഴ്ച മുതൽ പിന്നെ അങ്ങോട്ട് കുറേ പരിപാടീസ് വരുന്നുണ്ട്. അതായത് വെഡ്ഡിങ് ഫങ്ഷൻസ് വരുന്നുണ്ട് നമ്മൾ ഇവിടുത്തെ ഫാമിലിയിലും കാസർഗോഡ് ഫാമിലിയിലൊക്കെ ആയിട്ട്. അപ്പോൾ ജൂജുക്കുട്ടന് പാർട്ടി വെയർ കാര്യങ്ങൾ എടുക്കണം അല്ലേ? അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ടൗണിൽ പോവാണ് കേട്ടോ. നമ്മള് അജുവിനുള്ള ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. ജൂജുവിനുള്ളത് വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പൊ നമ്മൾ ഓൺലൈനിൽ സെറ്റ് ആക്കും അല്ലേ?
അതെ.
അതെ അതെ. അപ്പൊ അജുവിൻ്റെത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് നമ്മള് കല്യാണത്തിനാണ് എന്തായാലും വ്ളോഗ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അപ്പൊ കാണിക്കാം ജൂജുവിൻ്റെതും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഇതായിട്ട് നമ്മൾ മീൻ വാങ്ങുന്ന സ്പോട്ട്. പപ്പ അവിടെ മീനൊക്കെ വാങ്ങിക്കലുള്ളത്. നല്ല അടിപൊളി ഫ്രഷ് മീൻ കിട്ടും അവിടെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ ഒതുക്കങ്ങൾ തന്നെയുള്ളൊരു ചായക്കടയിൽ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ ചായക്കടികളൊക്കെ അടിപൊളിയാണ്.
സുരക്ഷിതമായിട്ട് ഇവിടെ ഷോപ്പിൽ തിരിച്ചെത്തിച്ചിട്ടുണ്ട്.
പോവല്ലേ വീട്ടിക്ക്?
അപ്പൊ ഞാൻ ഇനി പോവും.
ഓക്കെ, അപ്പൊ ബൈ.
ബൈ.
കുട്ടീനെ കണ്ടേ?
കുട്ടിനെ കണ്ടോണ്ടിരിക്കല്ലേ?
ഉപ്പച്ചി പോവാന്.
കുട്ടീനെ സൂചി വെച്ചിട്ട് ഫുള്ള് ഉറക്കത്തില്.
നോക്ക്, ഉപ്പച്ചി പോവാണ്. അങ്ങനെ ഷോപ്പിലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഉമ്മച്ചിൻ്റെ കസിൻ്റെ വീട്ടിലേക്കായിരുന്നു. ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ. ഇൻഷാല്ല നമ്മൾ കല്യാണ വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടേക്ക് വന്നത് കേട്ടോ. ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.